നമസ്കാരം, VETTAMNEWS ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
മലബാറിലേക്ക് പുതുതായി ആരംഭിച്ച ഷൊർണൂർ - കണ്ണൂർ പാസഞ്ചർ ട്രെയിനിന് മലബാർ ട്രെയിൻ പാസഞ്ചേഴ്സ് വെൽഫെയർ അസോസിയേഷൻ തിരൂർ railway സ്റ്റേഷനിൽ സ്വീകരണം നൽകി. ഷൊർണൂർ - കണ്ണൂർ ഷൊർണൂർ റൂട്ടിൽ രണ്ട് പാസഞ്ചർ വണ്ടികളാണ് പുതുതായി ലഭിച്ചത്.
Class Center for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
പുതുതായി വണ്ടികൾ അനുവദിച്ച,
പുതിയതായി വണ്ടികൾ അനുവദിച്ച,
പുതുതായി വണ്ടികൾ അനുവദിച്ച,
പുതുതായി വണ്ടികൾ അനുവദിച്ച
റെയിൽവേ മന്ത്രിക്ക് അഭിവാദ്യങ്ങൾ.
റെയിൽവേ മന്ത്രിക്ക് അഭിവാദ്യം. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഡിഎമ്മിനും ഡിആർഎമ്മിനും,
ഡിഎമ്മിനും ഡിആർഎമ്മിനും,
ഡിഎമ്മിനും ഡിആർഎമ്മിനും ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
പുതിയ വണ്ടികൾ അനുവദിച്ച,
പുതിയ വണ്ടികൾ അനുവദിച്ച, റെയിൽവേ മന്ത്രിക്ക് അഭിവാദ്യങ്ങൾ.
പുതിയ വണ്ടികൾ അനുവദിച്ച റെയിൽവേ മന്ത്രിക്ക് അഭിവാദ്യങ്ങൾ.
റെയിൽവേ മന്ത്രിക്ക് അഭിവാദ്യങ്ങൾ.
റെയിൽവേ മന്ത്രിക്ക് അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. Malabar Train Passengers Welfare Association, Malabar Train Passengers Welfare Association അഭിവാദ്യങ്ങൾ നേരുന്നു, അഭിവാദ്യങ്ങൾ നേരുന്നു.
റെയിൽവേ മന്ത്രിക്കും മലബാറിലെ എംപിമാർക്കും റെയിൽവേ അധികൃതർക്കും അഭിവാദ്യമർപ്പിച്ചും ലോക്കോ പൈലറ്റിന് ബൊക്കെ നൽകിയും യാത്രക്കാർക്ക് മധുരം വിതരണം ചെയ്തും അസോസിയേഷൻ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ യാത്രക്കാർ പുതിയ വണ്ടിയെ സ്വാഗതം ചെയ്തു. K Raghunath, M Firoz, Abdul Rahman Vallikkunnu, K K Razak Haji Tirur, Suja Manjoli, Sudina Vengeri, P K Vijayan, Sathyan Kallayi, Sajitha Kallayi, Nisha Venunath, Ratheesh West Hill തുടങ്ങിയവർ നേതൃത്വം നൽകി. ജൂലൈ മാസത്തിൽ മാത്രം പരീക്ഷണാടിസ്ഥാനത്തിൽ ആഴ്ചയിൽ 4 ദിവസം സർവീസ് നടത്താനാണ് റെയിൽവേയുടെ തീരുമാനമെങ്കിലും എല്ലാ ദിവസവും സർവീസ് നടത്തുകയും ട്രെയിനുകൾ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. VETTAMNEWS, Tirur.